കുരുത്തിച്ചാലിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. കുരുത്തിച്ചാലിൽ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട വളാഞ്ചേരി സ്വദേശിയായ യുവാവ് മരിച്ചു. വളാഞ്ചേരി പലച്ചോട് ഡോക്ടർ ജേക്കബിന്റെ രണ്ടാമത്തെ മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള റോഹനാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. ഇന്ന് രാവിലെയാണ് അപകടം. കൂട്ടുകാരൻ വിവരമറിയിച്ചതിനെ തുടർന്ന് ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഉടൻ വട്ടമ്പലത്തെ മദർ കെയർ ആശുപത്രിയിലെത്തിക്കുകയും ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ട് നാലരയോടെയാണ് മരണം സംഭവിച്ചത്. നിരവധി അപകട കയങ്ങളുള്ള മേഖലയാണ് കുരുത്തിച്ചാൽ. ഇതറിയാതെ ഇറങ്ങുന്ന സന്ദർശകരാണ് ഇവിടെ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത്. അപ്രതീക്ഷിതമായുള്ള മലവെള്ളപ്പാച്ചിലും ഇവിടെ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ പന്ത്രണ്ടിലധികം ആളുകളുടെ ജീവൻ ഇവിടെ പൊലിഞ്ഞിട്ടുണ്ട്. നാട്ടുകാരുടെ സമയോചിത ഇടപെടലിലാണ് പലരും രക്ഷപ്പെട്ടിട്ടുള്ളത്. സൈലന്റ് വാലി മേഖലയിൽ ശക്തമായ വേനൽ മഴ പെയ്താൽ കുരുത്തിച്ചാലിലേക്ക് അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിലുണ്ടാകും. ഇതൊന്നുമറിയാതെ ഉല്ലസിക്കാനെത്തുന്നവരാണ് അപകടത്തിൽപ്പെടുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.